ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ളിലൂടെയാണ് ഈ ഒരു ആറാട്ട് ഘോഷയാത്ര ശംഖുമുഖത്തേക്ക് പോകുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണുള്ളത്, പൈങ്കുനി ആറാട്ടും അൽപ്പശി ആറാട്ടും. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് അൽപ്പശി ആറാട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേത്രത്തിൽ ആറാട്ട് ഘോഷയാത്രയ്ക്കായുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 5 മണിയോടെ ആറാട്ട് ഘോഷയാത്ര പുറപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെയാണ് പത്മനാഭസ്വാമി എഴുന്നള്ളുന്നത്. ഈ ഘോഷയാത്രയോടൊപ്പം പോലീസുകാരും കുതിരപ്പട്ടാളവും കോൽക്കാരും ഒക്കെ അകമ്പടി സേവിക്കുന്നുണ്ട്. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ദീപാരാധന കഴിഞ്ഞ ശേഷം ഗരുഡ വാഹനത്തിൽ പത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും ശ്രീകൃഷ്ണ ഭഗവാനെയും പുറത്തെഴുന്നള്ളിക്കുന്നതോടെയാണ് ആറാട്ട് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. പത്മനാഭസ്വാമിയുടെ വില്ലേന്തിയ വിഗ്രഹം സ്വർണ്ണഗരുഡ വാഹനത്തിലും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും നരസിംഹമൂർത്തിയെയും വെള്ളി ഗരുഡ വാഹനത്തിലുമാണ് ആറാട്ട് ഘോഷയാത്രയ്ക്കായി എഴുന്നള്ളിക്കുന്നത്. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം, നടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രം, അരകത്ത് ദേവി ക്ഷേത്രം, പാൽക്കുളങ്ങര ചെറിയ ഉദ്ദേശ്വരം മഹാവിഷ്ണു ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ആറാട്ട് വിഗ്രഹങ്ങളും ഈ ഘോഷയാത്രയിൽ ഭഗവാനോടൊപ്പം അണിനിരക്കുന്നുണ്ട്. ആറാട്ട് ഘോഷയാത്രയോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി നൽകാറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം മുതൽ ശംഖുമുഖം കടൽത്തീരം വരെയുള്ള 6 കിലോമീറ്റർ ദൂരത്തും വീതിക്ക് ഇരുവശമായി ഘോഷയാത്ര കാണാൻ വേണ്ടി വൻ ജനാവലി തന്നെ അണിനിരക്കാറുണ്ട്.
പടിഞ്ഞാറേക്കോട്ട, പെരുന്താന്നി, ഈഞ്ചയ്ക്കൽ, വള്ളക്കടവ് വഴി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിനകത്തുകൂടിയാണ് ഘോഷയാത്ര ശംഖുമുഖം കടപ്പുറത്തേക്ക് നീങ്ങുന്നത്. പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപം പെരുന്താനിയുടെ രണ്ടു വശങ്ങളിലുമായിട്ടായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭാര്യഗൃഹങ്ങളായ അമ്മ വീടുകൾ ഉണ്ടായിരുന്നത്. വടശ്ശേരി, അരുമന, തിരുവട്ടാർ, നാഗർകോവിൽ എന്നീ പേരുകളിലാണ് അവ അറിയപ്പെടുന്നത്. ഈ ഘോഷയാത്രയിൽ വിഗ്രഹങ്ങൾക്ക് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പുരുഷന്മാർ, കോയി തമ്പുരാക്കന്മാർ, കൊട്ടാരം ഉദ്യോഗസ്ഥർ എന്നിവരും അകമ്പടി സേവിക്കും. അവരുടെ മധ്യത്തിൽ തിരുവിതാംകൂർ മഹാരാജാവിന്റെ സ്ഥാനത്തുള്ളയാൾ പച്ചത്തൊപ്പിയും പച്ച രത്നക്കല്ലിൽ പതിച്ച മാലയും ധരിച്ച് ഉടവാളേന്തി നീങ്ങും. 5 പൗണ്ട് തൂക്കം വരുന്ന ഈ ഉടവാൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജ്യം padmanabha ന് അടിയറ വെച്ചു നടത്തിയ തൃപ്പടിനാഥ പ്രഖ്യാപനത്തോടൊപ്പം സമർപ്പിച്ചതാണ്. ഇത് രാജകൊട്ടാരത്തിലാണ് സൂക്ഷിക്കുന്നതെങ്കിലും ആറാട്ട് ദിവസം ഇത് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും പ്രത്യേക പൂജകൾക്ക് ശേഷം രാജസ്ഥാനത്തുള്ളയാൾ ഈ ഉടവാൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. കുലശേഖര പെരുമാളിന്റെ ഉടവാളാണിതെന്ന് സങ്കല്പവുമുണ്ട്. അങ്ങനെ ഇതാ ആറാട്ട് ഘോഷയാത്ര എയർപോർട്ടിന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ക്ഷേത്രത്തിലെ ഭാരവാഹികളോടൊപ്പം തന്നെ ഭക്തജനങ്ങൾക്കും പോകാൻ പറ്റും. പക്ഷെ അതിനുവേണ്ടി ക്ഷേത്രത്തിൽ നിന്നും തരുന്ന ഒരു പ്രത്യേക പാസ് എടുക്കണം. ആ പാസ് ഉള്ളവരെ മാത്രമേ എയർപോർട്ടിനകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. എയർപോർട്ടിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരും അമ്പലത്തിലെ ഭാരവാഹികളും ചേർന്നാണ് പാസ് ഉള്ളവരെ മാത്രം അകത്തേക്ക് കടത്തിവിടുന്നത്. അങ്ങനെ ഇതാ പത്മനാഭസ്വാമിയും എയർപോർട്ടിന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് എയർപോർട്ടിനകത്തെ കാഴ്ചകൾ കാണാം. ഈ ഗേറ്റ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയ്ക്ക് വേണ്ടി മാത്രം തുറക്കുന്ന ഗേറ്റാണ്. ക്ഷേത്രത്തിൽ 2 തവണയാണ് ഉത്സവം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ 2 ഉത്സവത്തിനും ശംഖുമുഖം കടൽ തീരത്ത് തന്നെയാണ് ആറാട്ടുള്ളത്. അതിനാൽ ഈ വഴിയിൽ കൂടെ തന്നെയാണ് പൈങ്കുനി ആറാട്ടിനും ശംഖുമുഖം കടപ്പുറത്തേക്ക് പോകുന്നത്. ഇവിടെ ഒരു കൽമണ്ഡപമുണ്ട്. ഇത് പണ്ടുകാലം മുതലുള്ളതാണ്. ഇവിടെ ഇറക്കി പൂജയ്ക്ക് ശേഷമാണ് റൺവേയിലൂടെ ശംഖുമുഖം കടപ്പുറത്തേക്ക് പോകുന്നത്. 1932 വിമാനത്താവളം സ്ഥാപിതമായ കാലം മുതൽ പിന്തുടരുന്ന ഒരു രീതിയാണിത്. ക്ഷേത്രത്തിന്റെ പരമ്പരാഗത അവകാശികൾ തിരുവിതാംകൂർ രാജവംശക്കാരാണ്. എല്ലാ വർഷവും പരമ്പരാഗത ആറാട്ട് ഘോഷയാത്രയുടെ സമയത്ത് വിമാനത്താവളം അതിന്റെ വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്യും. ഇത് വർഷത്തിൽ 2 തവണയാണ് ആവർത്തിക്കുന്നത്. ആറാട്ട് ഘോഷയാത്രയ്ക്ക് വേണ്ടി വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയാണ് എയർപോർട്ടിലെ വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നത്.
അധികം ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണിത്, നമ്മുടെ എയർപോർട്ടിനകത്തെ റൺവേയിലൂടെ നടന്നു പോകാൻ പറ്റുന്നത്, അതും ഭഗവാനോടൊപ്പം. നമുക്ക് നടന്നു പോകുന്ന സമയത്ത് ഡൊമസ്റ്റിക് എയർപോർട്ടിലും ഇന്റർനാഷണൽ എയർപോർട്ടിലുമൊക്കെ വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. വളരെ അടുത്ത് തന്നെ നമുക്കത് വളരെ വ്യക്തമായി കാണാൻ പറ്റും. തുലാമാസത്തിലെ അത്തത്തിന് കൊടിയേറി തിരുവോണത്തിന് ആറാട്ട് നടക്കുന്ന വിധത്തിലാണ് അൽപ്പശി ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. അൽപ്പശി ഉത്സവത്തോടനുബന്ധിച്ച് വലിയ കാണിക്കയും പള്ളിവേട്ടയുമൊക്കെയുണ്ട്. 10 ദിവസം നീളുന്ന ആഘോഷമായ ശ്രീവേലിയുടെ തുടർച്ചയായിട്ടാണ് ആറാട്ട് ഘോഷയാത്ര പുറപ്പെടുന്നത്. പുഷ്പാഞ്ജലി സ്വാമിയാരുടെ സാന്നിധ്യത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്ത് ചേരുന്ന എട്ടര യോഗത്തിൽ വെച്ചാണ് തിരുവിതാംകൂർ മഹാരാജാവിന് ഉത്സവ നടത്തിപ്പിന്റെ ചുമതല നൽകുന്നത്. അങ്ങനെ ഇതാ ആറാട്ട് ഘോഷയാത്ര എയർപോർട്ടിന് വെളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തിയാൽ ശംഖുമുഖം കടപ്പുറമാണ്. അവിടെ വെച്ചാണ് പത്മനാഭസ്വാമിയുടെ ആറാട്ട് നടക്കുന്നത്. ശംഖുമുഖം കടൽ തീരത്ത് വലിയൊരു ഭക്തജന കൂട്ടമാണ് ഇവിടെയുള്ളത്. ആറാട്ട് ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എയർപോർട്ടിനുള്ളിലൂടെ പാസ്സുള്ളവർക്ക് മാത്രമാണ് ഘോഷയാത്രയോടൊപ്പം വരാൻ കഴിയുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവർക്കും വരാൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ആറാട്ട് കാണാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ശംഖുമുഖത്തെത്തി വിഗ്രഹങ്ങൾ ഇറക്കി വെച്ച് പ്രത്യേക പൂജകൾക്കും പുണ്യാഹത്തിനും ശേഷം അതാത് വിഗ്രഹങ്ങളുടെ ചുമതലയുള്ള നമ്പിമാർ വിഗ്രഹങ്ങളെ ക്ഷേത്രതന്ത്രി ശംഖുമായി സമുദ്രത്തിലേക്ക് പോകുമ്പോൾ തിരുവിതാംകൂർ രാജസ്ഥാനത്തുള്ളയാളും അവരെ അനുഗമിക്കും. ഈ സമയത്ത് പോലീസ് ആചാരവെടികൾ മുഴക്കുകയും ചെയ്യും.
ഈ പശ്ചാത്തലത്തിലാണ് നമ്പിമാർ സമുദ്രത്തിൽ മുങ്ങി വിഗ്രഹങ്ങളെ ആറാടിക്കുന്നത്. തന്ത്രി ശംഖിൽ ശേഖരിച്ച ജലവുമായി വിഗ്രഹങ്ങളെ അഭിഷേകിക്കുകയും ചുറ്റുമുള്ളവരിലേക്ക് തളിക്കുകയും ചെയ്യും. ആനപ്പുറത്തെഴുന്നള്ളിച്ച വിഗ്രഹങ്ങളെ ഈ വിധത്തിൽ ആറാടിക്കും. തിരുവിതാംകൂർ രാജാവും കുടുംബാംഗങ്ങൾക്കുമൊപ്പം നാനാജാതി മതസ്ഥരായ ഒട്ടേറെ പേർ ഈ സമയത്ത് സമുദ്രസ്നാനം ചെയ്യുന്നു എന്നത് ഈ ആഘോഷത്തിന്റെ മതേതര വിളംബരം കൂടിയാണ്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. തിരുവിതാംകൂർ രാജസ്ഥാനീയനായ ആളാണ് ഈ ആറാട്ട് ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. രാജഭരണകാലത്തുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അതിൽ ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. ശംഖുമുഖത്തെ ആറാട്ട് ചടങ്ങുകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. ഇനി വന്നതുപോലെ തന്നെ, അതായത് റൺവേയിലൂടെ തന്നെയാണ് തിരിച്ച് ഘോഷയാത്ര അമ്പലത്തിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിലേക്ക് തിരിച്ചും വന്ന അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. സ്വർണ്ണ കിരീട വാഹനത്തിൽ പത്മനാഭസ്വാമിയും അതിനു പുറകിലായി നരസിംഹമൂർത്തിയും ശ്രീകൃഷ്ണ ഭഗവാനും അവരുടെ കൂടെ തന്നെ ആനപ്പുറത്ത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ദേവീ ദേവന്മാരുമാണ് പോകുന്നത്. ഈ കാണുന്നതാണ് പടിഞ്ഞാറേക്കോട്ട. കോട്ടമതിലും കഴിഞ്ഞ് ഘോഷയാത്ര ഇതാ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആറാട്ട് ഘോഷയാത്രയുടെ ഭാഗമായി ഘോഷയാത്ര കോട്ടയ്ക്ക് വെളിയിലോട്ട് പോയാലും തിരിച്ച് അകത്തേക്ക് കയറി വന്നാലും 21 വെടിമുഴക്കുന്ന ഒരു ആചാരമുണ്ട്. അതിപ്പോഴും അതേപോലെ തന്നെ തുടരുന്നു. അങ്ങനെ ഇതാ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവീദേവന്മാരും പടിഞ്ഞാറേ കോട്ടയിലൂടെ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.